ഒന്ന് ആലോചിച്ച് നോക്കും. ഇവിടെ ഇപ്പോൾ ഹൈത്തമിയുമായിട്ട് നടന്ന ആ ഒരു സംവാദം തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആ സംവാദത്തിൽ പോലും എന്താണ് പുള്ളി എടുത്തുകൊണ്ട് വരുന്നത്? അവിടെയും ഈ ബലാത്സംഗം, യുക്തിവാദികൾക്ക് ആരെയും ബലാത്സംഗം ചെയ്യാം, ഇതാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അത് ഒരിക്കലും യുക്തിവാദികൾ അവഹേളിക്കുന്നതായിട്ട് പുള്ളിക്ക് തോന്നിയിട്ടില്ല, പുള്ളിയുടെ സപ്പോർട്ടേഴ്സായിട്ടുള്ള വിശ്വാസികൾക്കും തോന്നിയിട്ടില്ല. അതേപോലെ യുക്തിവാദികളെല്ലാവരും അമ്മയും പെങ്ങളെയും ഭോഗിക്കുന്നവരാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഇത് ഒരിക്കലും യുക്തിവാദികളെ അവഹേളിക്കുന്നതാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല. യുക്തിവാദികൾ അങ്ങനെ അവഹേളിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസിയെ നിങ്ങൾ കാണില്ല. കാരണം നമ്മളിവിടെ കാണുന്നത് എല്ലാ യുക്തിവാദികളും പറഞ്ഞുകൊണ്ട് നടക്കുന്ന, സോറി, എല്ലാ വിശ്വാസികളും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് തന്നെയാണ്. ഒന്ന് പറഞ്ഞാൽ അടുത്തതിന് ചോദിക്കുക. നിങ്ങൾക്ക് ഇതിലും കാണാം, ഇതുപോലെ എന്താണ് അമ്മയും പെങ്ങളെയും ഭോഗിക്കാൻ വേണ്ടിയല്ലേ മതം വിട്ടത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഓക്കെ ശരി, എന്നാൽ പിന്നെ ഇസ്ലാം എന്താ പഠിപ്പിക്കണേന്ന് നമ്മൾ തിരിച്ചു ചോദിക്കും. അത് തിരിച്ചു ചോദിക്കുമ്പോൾ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, നമ്മൾ അറബിയിലല്ല ചോദിക്കുക, ഉത്തരവും പറയുക.